ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരുന്നു. എത്രയും പെട്ടെന്ന് ദിവസങ്ങൾ കടന്നുപോയാൽ മതിയെന്നായിരുന്നു ഇന്ദ്രനും ഭാനുവിനും. ഏതാനും നിമിഷങ്ങളിൽ ഒതുങ്ങുന്ന ഫോൺ വിളികളും ഇടയ്ക്കൊരു ദിവസം കാണാൻ വന്നു പോകുന്നതുമെല്ലാം മടുപ്പ് തോന്നി തുടങ്ങിയിരുന്നു രണ്ടു പേർക്കും. വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. മോൻ്റെ 45 ദിവസത്തെ ഇഞ്ചക്ഷനും ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടി ഇന്ദ്രനും ജയന്തിയമ്മയും കൂടി വന്നാണ് കൊണ്ടുപോയത്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒന്നിച്ചൊരു യാത്ര. കുഞ്ഞിനെ ജയന്തിയമ്മയാണ് എടുത്തിരുന്നത്. ശിവയും പോയിരുന്നു. ദിവസങ്ങൾ എണ്ണിക്കൊണ്ട് കാത്തിരിക്കുകയാണ് ഇന്ദ്രനും ഭാനുവും. 90 വരെ തറവാട്ടിൽ നിൽക്കാണെന്ന് തീരുമാനിച്ചത്. അത് കഴിഞ്ഞ് കുട്ടിയുടെ 90 ചടങ്ങ് കേമമായി നടത്താൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഭാനേന്ദ്രിയത്തിൽ വെച്ച് ബന്ധുക്കളെയും സ്വന്തക്കാരെയും എല്ലാം വിളിച്ച് ഭംഗികരമായ ഒരു ചടങ്ങ് അച്ഛനും അമ്മയും കൂടി തീരുമാനിച്ചതാണ്. തറവാട്ടിൽ ജനിച്ച ആദ്യത്തെ ആൺകുഞ്ഞിന്റെ 90 ചടങ്ങ് കേമമായി നടത്തണമെന്ന് ഇന്ദ്രനും 100 വട്ടം സമ്മതമായിരുന്നു. അത് ഭാനിയന്ത്രത്തിൽ പോയി ഇന്ദ്രൻ അമ്മയും മല്ലിചേച്ചിയും കൂടി അവിടെ അഴിക്കാനും തുടയ്ക്കാനും വൃത്തിയാക്കാനും ആട്ടുകട്ടിൽ കിടന്നുകൊണ്ട് ഇന്ദ്രൻ ഭാനുവിനെ വിളിച്ചു. ഉച്ചമയക്കത്തിലായിരുന്നു ഭാനു. ഭാനുവുമായി ആ കട്ടിൽ കിടന്നുറങ്ങിയ ദിവസങ്ങൾ ഇന്ദ്രന്റെ ഓർമ്മയിൽ പുതുവസന്തം പോലെ നിറഞ്ഞു നിന്നു. വീട് വൃത്തിയാക്കാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി. ഇനി അധിക ദിവസമില്ല തിരിച്ചു പോകാൻ തങ്ങളുടെ കുഞ്ഞു സ്വർഗത്തിലേക്ക്. ഭാനു മനസ്സിൽ കണ്ടു കഴിഞ്ഞു. താനും മോനും ഇന്ദ്രേട്ടനും മാത്രമായൊരു ലോകം. ഇനിയിപ്പോ അധിക നാളില്ലല്ലോ, 4 ദിവസം കൂടി. അത് കഴിഞ്ഞാൽ എൻ്റെ പെണ്ണ് എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാകുമല്ലോ. പിന്നെ അടുത്ത കാലത്തൊന്നും ഇനി തറവാട്ടിലേക്ക് പോകില്ല കേട്ടോ. എവിടേക്കും വിടില്ല നിന്നെ, തറവാട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. 90-ന്റെ തലേ ദിവസം ഇങ്ങോട്ട് വരും. 90 കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് പുഞ്ചിരിച്ചു ഭാനു. പിന്നെ ഞാൻ ഇന്നലെ അനിയെയും ജ്യോതിയെയും കുഞ്ഞിനെയും കണ്ടു. നമ്മുടെ മാനേജർ ജോജിയുമായി ചായ കുടിക്കാൻ കയറിയപ്പോൾ ആ ഹോട്ടലുണ്ടായിരുന്നു അവർ. ഞാൻ കാര്യമായി മൈൻഡൊന്നും ചെയ്തില്ല. പക്ഷെ അനി എൻ്റെ അടുത്ത് വന്നു. തൻ്റെ കുഞ്ഞിൻ്റെയും വിശേഷങ്ങൾ ചോദിച്ചു. സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. നെടുമ്പുരയ്ക്കൽ നീ ഇറങ്ങിയതിൽ പിന്നെ ഭാനു സന്തോഷവതിയാണ്. അത് കേട്ടപ്പോൾ അയാളുടെ മുഖമൊന്ന് മങ്ങി. അറിയട്ടെ അയാൾ ഇന്നെൻ്റെ കൂടെ ഭാനു ഇന്ന് സന്തോഷവതിയായിരിക്കുമെന്ന്. ജ്യോതി ഒന്നും ചോദിച്ചില്ല. അവൾക്കറിയാം എൻ്റെ മറുപടി എങ്ങനെയുള്ളതായിരിക്കുമെന്ന്. ഇന്ദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ഭാനുവിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം അത് അയാൾ അർഹിക്കുന്നതാണ്. അയാളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും താൻ കരുതിയിരുന്നില്ല. എല്ലാ ധാരണകളെയും തെറ്റിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥ വന്നത്. ഒഴിഞ്ഞ മനസ്സോടെയാണ് അവിടെ നിന്നും ഇറങ്ങിയത്. ഈശ്വരൻ തനിക്കായി കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു എന്ന് തിരിച്ചറിയാൻ അധികകാലം കാത്തിരിക്കേണ്ടി വന്നില്ല. ഇന്ദ്രേട്ടൻ ഒരു പക്ഷെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഭാനു ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഏതെങ്കിലും മെന്റൽ ഹോസ്പിറ്റലിൽ 4 ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി കഴിയുമായിരുന്നു തൻ്റെ ജീവിതം.
മനസ്സ് കൈവിട്ടു പോയനെ തിരിച്ചു പിടിക്കാൻ കഴിയാത്തവണ്ണം അതിനൊന്നും ഇടവരുത്തിയില്ല വിശ്വസിക്കുന്ന ശക്തികൾ. നഷ്ടപ്പെട്ടതിനേക്കാൾ മൂല്യമുള്ളതിനെ തിരികെ തന്നു. പുതിയ ജീവിതത്തിലേക്ക് കൈ പിടിച്ചു കയറ്റി. അയാളും ആഗ്രഹിച്ചത് ജ്യോതിയുടെ കൂടെ ജീവിക്കാനായിരുന്നു. ആഗ്രഹവും സാധിച്ചു. ജ്യോതിയുടെ കുഞ്ഞാണെങ്കിലും ഒരു കുഞ്ഞുണ്ടല്ലോ കൂടെ, അതുകൊണ്ട് സമാധാനിക്കാം. നെടുവീർപ്പോടെ കഴിഞ്ഞ കാലത്തിലേക്ക് ഊളിയിട്ടു ഭാനു. എടോ, താൻ എന്തൊന്നും മിണ്ടാത്തത്? ഇന്ദ്രന്റെ ചോദ്യമാണ് അവളെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. ഞാൻ വെറുതെ ഓരോന്നും ആലോചിച്ചിരുന്നു. പറയന്ദ്രേട്ടാ. ഭാനുന്ന് ശ്വാസം പുറത്തു വിട്ടുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല, ഇവിടെ നമ്മുടെ ഈ ആട്ടുകെട്ടിൽ കിടക്കുകയായിരുന്നു ഞാൻ. മല്ലി ചേച്ചിയും അമ്മയും മുറികളെല്ലാം വൃത്തിയാക്കുകയാണ്. അത് കഴിഞ്ഞ് തിരിച്ചു പോകും. എന്നാ ശരി, താൻ വെച്ചോ, രാത്രി വിളിക്കാം. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ഇന്ദ്രൻ. ഭാനു ഓരോന്നും ആലോചിച്ച് അങ്ങനെ കിടന്നു. കുഞ്ഞുണർന്ന് പാല് കൊടുത്തു കഴിഞ്ഞ് ശിവ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി. ഭാനു കുറച്ചു നേരം ഇടനാഴിയിലൊക്കെ ഇരിക്കും. ഇപ്പോൾ കിടന്ന് കിടന്ന് പുറം ചൂട് പിടിക്കുമ്പോൾ, അമ്മേ, എനിക്ക് ഇന്ദ്രേട്ടൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം. പൂർണിമ പറയുന്ന കേട്ട അമ്മ അച്ഛനെ നോക്കി. ഹാളിലിരിക്കുകയായിരുന്നു മൂന്ന് പേരും. എനിക്കെന്നാ അവിടെ വരെ പോകണമെന്നുണ്ട്. പക്ഷെ ചെന്നു കഴിഞ്ഞാൽ അവിടെ പ്രതികരണം എന്തായിരിക്കുമെന്നറിയില്ല. അയാൾ നിസ്സഹായത്തോടെ പറഞ്ഞു. അച്ഛൻ വിഷമിക്കണ്ട, എന്തായാലും അവർ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരാറായല്ലോ. അപ്പച്ചി വിളിച്ച് ഞാൻ ചോദിച്ചോളാം. ഒറ്റപ്പാലത്തേക്ക് പോകാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണ് പോകാതിരുന്നത്. ഒരിക്കൽ അവിടെ പോയിട്ടാണല്ലോ ഞാൻ ഇത്രയും കാലം കിടന്നു പോയത്. അല്ല, അത് ഞാൻ അർഹിക്കുന്നതായിരുന്നു. ആ കുരുന്ന ജീവനെ ഇല്ലാതാക്കാൻ വേണ്ടി പോയതാണല്ലോ. അതിനുള്ള ശിക്ഷ ഈശ്വരന്മാർ തന്നു. പൂർണിമ കുറ്റബോധത്തോടെ പറഞ്ഞു. അതെ, ഇനി ആരെയും ദ്രോഹിക്കണ്ട. പിന്നെ ദാമോദരൻ കൊണ്ടുവന്ന ആലോചന തരക്കേട്ടില്ലെങ്കിൽ അവരോട് കാണാൻ വരാൻ പറയും. ആലോചിച്ച് നമുക്ക് അതങ്ങ് ഉറപ്പിക്കാം. അമ്മ പറയുന്ന കേട്ട് മുഖം വാടി പൂർണിമയുടെ. അമ്മേ, അസുഖമെല്ലാം മാറിയെങ്കിലും ഒരു വിവാഹ ജീവിതത്തെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തിടുക്കപ്പെട്ട അമ്മ അതൊന്നും നോക്കണ്ട. വിവാഹം കഴിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൂർണിമ തന്റെ അഭിപ്രായം വ്യക്തമാക്കി. അതൊന്നും ശരിയാകില്ല. നിനക്കിപ്പോൾ എത്ര വയസ്സായെന്നാണ്? ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടി വിവാഹം കഴിക്കാതെ നിന്നു പോയതാണ് എന്നാണ് ദാമോദരൻ പറഞ്ഞത്. പിന്നെ ജാതകത്തിലും എന്തൊക്കെയുണ്ട്, 40 കഴിഞ്ഞാലാണത്രേ മാംഗല്യയോഗം. ഗവൺമെന്റ് ജോലിയുമുണ്ട്. പിന്നെ ആവശ്യത്തിൽ കൂടുതൽ നമുക്കുണ്ടല്ലോ. ഇനി വരുന്നതും 35 ആണ്. അങ്ങനൊരു ബന്ധം കിട്ടിയെന്ന് വരില്ല. അയാൾ പറഞ്ഞത് നല്ല കൂട്ടരാണെന്നാണ്. അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചു പോയതാണ്. പെങ്ങളുടെ വിവാഹം കഴിഞ്ഞു. അവരൊന്ന് വന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ തനിച്ചായി പോകും. അത് പാടില്ല. നിന്നെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്താൽ സമാധാനമായി എനിക്ക്. അമ്മയുടെ ആദ്യം മനസ്സിലായി പൂർണിമയ്ക്ക്. മോളെ, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. ഒറ്റ മകളാ. നിന്നെ നല്ലൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടേണ്ടത് ഞങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് അച്ഛൻ അന്വേഷിക്കാം. കഴിയുന്നത് ഞായറാഴ്ച തന്നെ അവരോട് കാണാൻ വരാൻ പറയാം. അച്ഛനും പറഞ്ഞതോടെ ഒന്നും മിണ്ടാതെ ഇരുന്നു പൂർണിമ. അച്ഛൻ വന്നപ്പോഴും ആവർത്തിച്ച് പറഞ്ഞതാണ് തൻ്റെ വിവാഹക്കാര്യം. എല്ലാവർക്കും തൻ്റെ കാര്യത്തിൽ ആശങ്കയുണ്ട്. മനസ്സിലാ മനസ്സോടെ അവൾ സമ്മതം മൂളി. പൂർണിമ വിവാഹത്തിന് സമ്മതിച്ചപ്പോൾ ആശ്വാസമായി അച്ഛനും അമ്മയ്ക്കും. അവൾ മുറിയിലേക്ക് പോയി.
ദാമോദരൻ പറഞ്ഞ കാര്യം ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വാ. എന്നാ പിന്നെ നമുക്ക് വേഗം ഉറപ്പിക്കാലോ. ഇനി അവളുടെ മനസ്സ് മാറാതിരിക്കാനാണ് ഞാൻ അവരെ വിളിച്ചു പറഞ്ഞത്. അവരും അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാമന്മാരല്ലേ, ഇനി പറഞ്ഞില്ലെന്ന് നാളെ പറയരുതല്ലോ. പ്രഭാകരൻ നായരോടായി പറഞ്ഞു അവർ. ഞാനൊന്ന് പോയിട്ട് വരാം. ആ ചെറുക്കൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി എന്ന് അന്വേഷിക്കാം. ഇനിയിപ്പം 3 ദിവസമല്ലേ ഉള്ളൂ. ഞായറാഴ്ച തന്നെയാണ് ഭാനുവിനെ കൂട്ടിക്കൊണ്ടുവരുന്നത്. എന്നാലും അവിടെ വിളിച്ചു പറയണ്ടേ? ഭാര്യ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു അയാൾ. ഞാൻ ജയന്തി വിളിച്ചു പറയാം. അവിടെ നിന്ന് ആരും ഉണ്ടാകില്ല. നമ്മുടെ മോളുടെ കാര്യമല്ലേ, പിന്നെ അവർ തിരക്കിലുമായിരിക്കും. എന്നായാലും നമ്മുടെ മര്യാദ പറയണല്ലോ. അവരോട് നമ്മൾ ചെയ്തു വെച്ച് നോക്കുമ്പോൾ അവർ നമ്മളെ മാറ്റി നിർത്തുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. ആർക്കും ക്ഷമിക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ ചെയ്തത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഭാനു പ്രസവിച്ചത് ജയന്തി വിളിച്ചു പറഞ്ഞിരുന്നു. എങ്കിലും ഒന്നും കാണാൻ പോകാൻ പറ്റിയില്ല. അതിനുള്ള മനോധൈര്യം ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും പെണ്ണ് കണ്ടിട്ട് അവർ പോട്ടെ. കാര്യം കൊണ്ട് ശരിയായാൽ നമുക്കെല്ലാവർക്കും കൂടി അവിടെ പോയി പറയാം. നീരസം മാറുന്നെങ്കിൽ മാറട്ടെ. എല്ലാം മറന്ന വിവാഹത്തിനെങ്കിലും പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം. നടന്നാൽ മതിയായിരുന്നു. ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറയുന്ന അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു പ്രഭാകരൻ നായർ. വേഷം മാറി അയാൾ പുറത്തേക്ക് പോയി. ഞാൻ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അമ്മ വിവാഹം നടത്തുമെന്ന് ഉറപ്പായി പൂർണിമയ്ക്ക്. കുറെ സങ്കടങ്ങളാണ് എല്ലാവർക്കും താൻ കൊടുത്തത്. ഇനി തന്റെ വിവാഹത്തിലൂടെ അവർ സന്തോഷിക്കുന്നെങ്കിലാകട്ടെ, മനസ്സിൽ ഉറപ്പിച്ചു പൂർണിമ. തറവാട്ടിൽ ആദി ഉൾപ്പെടെ എല്ലാവരും എത്തി. ഭാനു പോയി കഴിഞ്ഞിട്ട് ശിവൂട്ടനെ കൂട്ടിക്കൊണ്ടു പോകാനായിരുന്നു ആദിയുടെ പ്ലാൻ. ഭാനുവിനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ മാമനും മാമയും രുദ്രനും ആദിയും ശിവയും കൂടെയാണ് പോയത്. അമ്മമ്മ പറഞ്ഞത് പ്രകാരം സ്വർണവും പാത്രങ്ങളും ഉടുപ്പുകളും തൊട്ടിലും കിടക്കയും അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങി. ഒന്നും വേണ്ടെന്ന് ഭാനു പറഞ്ഞെങ്കിലും ചടങ്ങ് ചടങ്ങ് പോലെ നടക്കണമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു എല്ലാം ചെയ്ത അമ്മമ്മ. മാത്രമല്ല തൻ്റെ മോളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കണമെന്ന് ആ വൃദ്ധ ആഗ്രഹിച്ചു. തലേ ദിവസം തന്നെ എല്ലാം ഒരുക്കി വെച്ചു എല്ലാരും കൂടി. അതുവരെ തറവാട്ടിൽ കഴിഞ്ഞിട്ടാണ് പോകുന്ന വിഷമം ഭാനുവിനുണ്ടായിരുന്നു. ശാരദേ, കുഞ്ഞിന് കായപ്പൊടി എടുത്തു വെച്ചത് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. മോളെ, കുഞ്ഞിന് മുലപ്പാൽ തന്നെയാണ് 6 മാസം വരെ കൊടുക്കേണ്ടത്. പക്ഷെ കുഞ്ഞ് വാശി പിടിച്ച് കരയുന്നെങ്കിൽ ഈ പൊടി കുറുകു കൊടുത്താൽ മതി. മുലപ്പാലിനേക്കാൾ നല്ലൊരു ആഹാരം വേറെയില്ല കുഞ്ഞുങ്ങൾക്ക്. വിശപ്പ് മാറുന്നില്ലെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അമ്മമ്മ പറഞ്ഞു കേട്ട് ഭാനു ഒന്ന് മോളി. ഇന്ദ്രപ്രസ്ഥത്തിൽ ആഘോഷരാവായിരുന്നു അന്ന്. ഇന്ദ്രന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. തന്റെ മോൻ വീട്ടിലേക്ക് ആദ്യമായി വരുന്നതിന്റെ ത്രില്ലിലാണ് ഇന്ദ്രൻ. മോനെ, പൂർണിമയുടെ പെണ്ണ് കാണൽ രാവിലെയാണ്, ഏട്ടത്തി വിളിച്ചു പറഞ്ഞിരുന്നു. ഇവിടെ നല്ലൊരു കാര്യം നടക്കുമ്പോൾ വരാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വിവാഹത്തിന് അവൾ സമ്മതിച്ചതിന് വലിയ കാര്യം. അമ്മാമ്മ വിളിച്ചിരുന്നു, നാളെ രാവിലെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ജയന്തിയമ്മ ഇന്നെൻ്റെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു, പെണ്ണ് കാണലല്ലേ, അവർ നടത്തട്ടെ. പിന്നെ ചെയ്തൊന്നും ഞാൻ മറന്നിട്ടില്ല. അതുകൊണ്ട് അവളുടെ ഒരു ചടങ്ങിന് ഞാനും ഭാനുവും കുഞ്ഞും പങ്കെടുക്കില്ല. അതിൻ്റെ തീരുമാനമാണ്. നിങ്ങൾ ആര് പോയാലും ഞാൻ തടയില്ല, ഇന്ദ്രനെ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ, തെറ്റ് തെറ്റി നമ്മുടെ അടുത്ത് വന്ന് ക്ഷമ പറയുകയാണെങ്കിൽ ഒന്ന് മാറി ചിന്തിച്ചുകൂടെ? തെറ്റ് പറ്റാത്തവരായി ആരാ ഉള്ളത്? കാലം മായ്ക്കാത്ത മുറിവുകൾ എന്നതുപോലെ പൂർണിമ ഇപ്പോൾ എല്ലാം തിരിച്ചറിഞ്ഞ് സമാധാനത്തിന്റെ പാതയിലാണ്. നമ്മളായിട്ട് ഇനി അവളോട് സന്തോഷമില്ലാതാക്കണ്ട എന്നാണ് അമ്മയുടെ അഭിപ്രായം. ചടങ്ങിന് മാത്രം പോവുക, പങ്കെടുക്കുക, പോരുക, അത്രേ വേണ്ടൂ. അളക ചെയ്ത് എത്ര വലിയ തെറ്റായിരുന്നു. പൂർണിമയോടൊപ്പം കൂടി നമ്മൾ ക്ഷമിച്ചില്ലേ? അവളെ വിട്ട് കഴിയുന്നില്ലേ? മനുഷ്യരാണ്, തെറ്റുകൾ മനുഷ്യ സഹജവും. തെറ്റുകൾ ക്ഷമിക്കുമ്പോഴാണ് മനുഷ്യനും ദൈവികത കൈവരുന്നത്. ജയന്തിയമ്മ ആവുന്നത് പറഞ്ഞു നോക്കി. ഇന്ദ്രൻ മറുപടിയൊന്നും പറയാതെ അവിടെ മടിയിൽ തല വെച്ച് കിടന്നു. അവിടെ കൈകൾ ഇന്ദ്രന്റെ മുടിയിഴകളെ തഴുകി തലോടി. കുറെ കാലത്തിന് ശേഷം അമ്മയുടെ മടിയിൽ കിടക്കുമ്പോൾ കൊച്ചു കുഞ്ഞാവുകയായിരുന്നു ഇന്ദ്രൻ. വീണ്ടും എത്ര വളർന്നു വലുതായാലും അമ്മയുടെ മടിത്തട്ടിൽ ഇങ്ങനെ കിടക്കുമ്പോൾ താൻ ബാല്യകാലത്തിലേക്ക് തിരിച്ചു പോകുന്നത് അറിയുകയായിരുന്നു അവൻ. എന്താ നീ ഒന്നും മിണ്ടാതെ കിടക്കുന്നത്? അമ്മ പറയുന്നത് കേൾക്കുന്നില്ലേ? ജയന്തിയമ്മ ഇന്ദ്രനെ നോക്കി ചോദിച്ചു. ഞാനെല്ലാം കേൾക്കുന്നുണ്ട്. ഭാനുവട്ടെ, അവളോടാണല്ലോ പൂർണിമയ്ക്ക് ദേഷ്യമുണ്ടായിരുന്നത്. അവളെ ഇല്ലാതാക്കാനാണല്ലോ ശ്രമിച്ചതും. അവൾക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞെങ്കിൽ വിവാഹത്തിന് പങ്കെടുക്കും, ഇല്ലെങ്കിൽ അമ്മ അതേപ്പറ്റി സംസാരിക്കണ്ട. പിന്നെ നാളെയല്ലോ വിവാഹം, നമുക്കിനിയും ഒരുപാട് സമയമുണ്ട്. ആ സംസാരം നീട്ടി നീട്ടിക്കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു ഇന്ദ്രൻ. അതെ, ആദ്യമെല്ലാം ശരിയാവട്ടെ. അല്ല, ഭാനു വിളിച്ചോ? പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചോദിച്ചു ജയന്തിയമ്മ. വിളിച്ചിരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങി പാക്ക് ചെയ്ത് വെച്ചു എന്നൊക്കെ പറഞ്ഞു. അമ്മമ്മയ്ക്ക് നല്ല സങ്കടമാണത്രേ. 90 വരെ അവിടെ നിർത്തണമെന്നായിരുന്നു അമ്മമ്മയുടെ ആഗ്രഹം. അമ്മയില്ലാത്തത് കൊണ്ട് ഭാനുവിനെ ഒരു കുറവും ഉണ്ടാകരുതെന്നാണ് അവരുടെ ഉള്ളിൽ. എനിക്ക് തിടുക്കമായി എൻ്റെ മോനെ ഇവിടേക്ക് കൊണ്ടുവരാൻ. പിന്നെ ഭാനു ഇല്ലാതെ വയ്യെന്ന അവസ്ഥയും. അമ്മയുടെ ഒരു ഒളിവും മറയുമില്ലാതെ പറഞ്ഞു ഇന്ദ്രൻ. ഇന്ദ്രന്റെ കണ്ണുകളിലെ തിളക്കവും ഭാനുവിനുള്ള സ്നേഹവും കണ്ടറിയുകയായിരുന്നു അമ്മ. അല്ല, അമ്മയും മോനും കാര്യമായി ചർച്ചയിലാണല്ലോ ചോദിച്ചുകൊണ്ടാണ് ക്ലബിൽ പോയി അച്ഛൻ കയറി വന്നത്. പിന്നാലെ സീതയുണ്ട്. സാറ്റർഡേ ഒരു പതിവാണ് അച്ഛനും മകനും കൂടി ക്ലബിൽ പോകുന്നത്. ചീട്ടുകളിയും ടെന്നീസ് കളിയും ഒക്കെയുണ്ട് ക്ലബിൽ. രണ്ടുപേരും ഒന്നിച്ചാണ് പോവുക. ഇന്ദ്രന് പണ്ടേ അത് താല്പര്യമില്ലാത്തത് കൊണ്ട് ഇന്ദ്രൻ പോകാറില്ല. അമ്മയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റു ഇന്ദ്രൻ. ഏയ്, അങ്ങനെയൊന്നുമില്ല അച്ഛാ, ഓരോന്ന് സംസാരിച്ചിരുന്നു പോയി. പൂർണിമയുടെ വിവാഹമായിരുന്നു ചർച്ച. ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇനി അടുത്തത് അത് തന്നെ ചർച്ചാ വിഷയം. ഞാൻ ഒന്ന് ഫ്രഷായി വരാം. അല്ല, അവർ എത്തിയില്ലേ? മക്കളുടെ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ ഇരുന്നപ്പോൾ ചോദിച്ചു സിതി. എത്തിയിട്ടില്ല, അമ്മയും മക്കളും കൂടി ഷോപ്പിങ്ങിന് പോയതല്ലേ, വരും, ഞാൻ ചായ എടുക്കാം പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു അവർ. ഇതിന് മാത്രം എന്താ ഇവർക്ക് പർച്ചേസ് ചെയ്യാൻ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പ്രസവം കഴിഞ്ഞ് ഇവിടേക്ക് വരുന്ന ഏട്ടത്തിയാണ്. അമ്മയ്ക്കും മക്കൾക്കും എന്താണാവോ ഇതിന് മാത്രം വാങ്ങിക്കൂട്ടാനുള്ളത്. കൈ മലർത്തി പറഞ്ഞുകൊണ്ട് സിദ്ധി മുകളിലെ തന്റെ റൂമിലേക്ക് പോയി. അച്ഛനും ആദ്യം കുറേ നേരം സംസാരിച്ചിരുന്നു. ബിസിനസ്സായിരുന്നു ചർച്ച. മോനെ, ഏതായാലും ഇനി ബിസിനസ് എല്ലാം നിങ്ങൾ രണ്ടുപേരും കൂടി നോക്കി നടത്തിയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. പണ്ടത്തെ പോലെ ഇപ്പോൾ ഒരു ഉത്സാഹമില്ല ഒന്നിനും.
വേണ്ടുന്നത് പോലെ രണ്ടുപേരും ചെയ്യുന്നുണ്ടല്ലോ. എല്ലാ രേഖകളിലാക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സിദ്ധി കൂടി വന്നിട്ട് നമുക്ക് സംസാരിക്കാം. എന്നും അച്ഛനും അമ്മയും ഒന്നും കൂടി ഉണ്ടാകില്ലല്ലോ. എല്ലാം അതിൻ്റെതായ സമയത്ത് നടക്കണം. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും സ്വത്തിന്റെ പേരിൽ അടിയുണ്ടാക്കാൻ പാടില്ല. അച്ഛൻ ചിന്തയിലാണ്ടുകൊണ്ട് പറഞ്ഞു കേട്ടപ്പോൾ ഇന്ദ്രൻ അമ്പരപ്പോടെ അച്ഛനെ നോക്കി. എന്തിനാ ഇപ്പോൾ ഒരു നെഗറ്റീവ് ടോക്ക്? അച്ഛനൊന്ന് വെറുതെ ഇരിക്ക്, ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, തൽക്കാലം ഇങ്ങനെ പോട്ടെ. സ്വത്തിന്റെ കാര്യം പറഞ്ഞ് ഞാനും സിദ്ധിയും മഴയുണ്ടാക്കില്ല, അതോർത്ത് അച്ഛൻ പേടിക്കണ്ട. അച്ഛൻ്റെയും മോനെ സംസാരം കേട്ടുകൊണ്ടാണ് അമ്മ ചായം കൊണ്ട് വന്നത്. അതെ, ഇപ്പൊ കുറച്ച് ദിവസമായി നിന്റെ അച്ഛന് ഈ സംസാരം തുടങ്ങിയിട്ട്. പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ മനുഷ്യന്റെ മനസ്സിൽ ആദി കയറുകയാണ്. എന്താണാവോ ഇപ്പൊ ഇങ്ങനെ ഒരു ചിന്ത. അമ്മ ദേഷ്യഭാവത്തിൽ അച്ഛനെ നോക്കി പറഞ്ഞുകൊണ്ട് ചായ കൊടുത്തു രണ്ടുപേർക്കും. അപ്പോഴേക്ക് സിദ്ധിയും വന്നു. കാര്യം പറഞ്ഞപ്പോൾ അവനും ദേഷ്യപ്പെടുകയാണ് ഉണ്ടായത്. അച്ഛന് വേറെ ഒരു പണിയില്ലേ? അച്ഛനെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു സിദ്ധി. അതല്ല മക്കളെ, എല്ലാത്തിനും ഓരോ സമയമുണ്ട്. പ്രായമായി വരികയാണ്. നാളെ എന്താണ് സംഭവിക്കുകയെന്ന് പറയാൻ പോലും കഴിയില്ല. ശശീന്ദ്രന്റെ കാര്യം കേട്ടില്ലേ? നിന്ന നിൽപ്പിലാണ് കുഴഞ്ഞു വീണത്. വെട്ടിപ്പിടിച്ച് നേടിയതെല്ലാം ഇട്ടിട്ട് അയാൾ പോയി. 16-ന്റെ കഴിഞ്ഞില്ല, അതിനു മുൻപ് മക്കൾ സ്വത്തിന്റെ പേരും പറഞ്ഞ് അടി തുടങ്ങി. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ട് എന്തിനാ വെറുതെ അതിന് നിൽക്കുന്നത്? ബിസിനസ്സുമായുള്ള ബന്ധമാണ് ശശീന്ദ്രൻ അങ്കിളുമായി. പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ മരണം. ഒരു മാസം മുൻപ് അദ്ദേഹത്തിന്റെ മക്കളും മരുമക്കളും അടിച്ചു പിരിഞ്ഞു. അത് അച്ഛന്റെ കാതിലെത്തി. അതിൽ നിന്നാണ് ഈ സംസാരം മൂരി തിരിഞ്ഞിരിക്കുന്നത്. അതെ, അങ്കിളിന്റെ വീട്ടിൽ ഇവിടെ ഞാനും ഇന്ദ്രേട്ടനുമാണ്. ഞങ്ങൾക്ക് അവരെ പോലെ അടികൂടില്ല പോരെ. ഇന്ദ്രനെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞ് സ്ഥിതി ചിരിച്ചുകൊണ്ട്. അതെ, അത് തന്നെ. പിന്നെ നാളെ നല്ലൊരു കാര്യം ഇവിടെ നടക്കുകയാണ്. അച്ഛൻ വേണ്ടാത്ത ചിന്തകളൊക്കെ മാറ്റിവെച്ച് പേരക്കുട്ടിയുടെ വരവ് ഭംഗീകരമാക്കാനുള്ള കാര്യം നോക്ക്. മക്കളും മളകയും വന്നതോടെ ആ സംസാരം അവിടെ നിർത്തി. ഇന്ദ്രൻ വലിച്ച നോക്ക്, കണ്ണന് വേണ്ടി ഞങ്ങൾ വാങ്ങിക്കുട്ടി സാധനങ്ങൾ. സൂര്യമോളും ചന്ദ്രമോളും ഉത്സാഹത്തോടെ മോനു വേണ്ടി വാങ്ങിയ കളിപ്പാട്ടങ്ങളും ഉടുപ്പുകളും എല്ലാവർക്കും മുന്നിൽ നിർത്തി. കറങ്ങുന്ന പാവയും മറ്റുമുണ്ടായിരുന്നു അവയിൽ. ഇന്ദ്രന് സന്തോഷം തോന്നി. കുഞ്ഞിനെ സ്വീകരിക്കാൻ വീട്ടിലെ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞെന്നത് അവന്റെ മനസ്സിന് സന്തോഷം ഇരട്ടിപ്പിച്ചു. രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഇന്ദ്രൻ റൂമിലേക്ക് പോയി ഭാനുവിനെ വിളിക്കാൻ ഫോൺ എടുത്തുകൊണ്ട് ബെഡിൽ കിടന്നു ഇന്ദ്രൻ. കുഞ്ഞിന് പാല് കൊടുത്തിരിക്കുകയാണ് ഭാനു. മീനാക്ഷിയമ്മ രാത്രി വീട്ടിൽ പോകുന്നത് കൊണ്ട് ശിവയാണ് കൂട്ടുകിടക്കുക. ആദ്യം വന്നതുകൊണ്ട് ഭാനു അവളെ നിർബന്ധിച്ച് ആതിര റൂമിലേക്ക് വിട്ടു. മോനെ കിടത്തി ഫോൺ കാതോട് ചേർത്ത് നേരത്തെ പുഞ്ചിരിയുടെ ഭാനു. ഭാനു. ഇന്ദ്രന്റെ പ്രണയാർദ്രമായ ശബ്ദം കാതിൽ പതിഞ്ഞപ്പോൾ ഭാനുവിന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു.